Hi hi hi, hello hi. അപ്പം ആളുകൾ വന്നാലും വന്നില്ലേലും നമുക്കങ്ങ് തുടങ്ങാം. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ഒരു ബസ്സിൽ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഒരു തെണ്ടിത്തരം കാണിച്ച് ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവൻ പോയത്. അതിനകത്ത് നമ്മുടെ മലയാള മാധ്യമങ്ങൾ എന്ന് പറയുന്ന സംഭവങ്ങൾ കാണിച്ച ഒരു ചെറ്റത്തരം അത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതായത് ആ ഒരു കേസിൽ ഇരയാക്കപ്പെട്ട ആ വ്യക്തിയുടെ ചിത്രം, അതായത് ആ ആത്മഹത്യ ചെയ്ത ദീപക് എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ ചിത്രം, അത് അവർ ബ്ലർ ചെയ്തില്ല. പകരം അദ്ദേഹത്തിനെ ആത്മഹത്യയിലേക്ക് നയിച്ച ആ വൃത്തികെട്ട ശവത്തിന്റെ ആ ദരിദ്രവാസി പെണ്ണിന്റെ ഫേസ് അങ്ങ് മറച്ചു വെച്ചു. എനിക്ക് കേരളത്തിലെ മാധ്യമങ്ങളോട് ഒന്നേ ചോദിക്കാനുള്ളൂ, അവളെന്താ വല്ല പോക്സോ കേസിലെ ഇരയാണോ, അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ വേടൻ എന്നിവരുടെയൊക്കെ പീഡനത്തിന് ഇരയായ മറ്റേ അതിജീവിതയോ? ഈ ഫേസ് മറയ്ക്കാണ്ട് അവളെന്തായാലും മൈനറല്ല, ഒരു മുതുക്ക് കിളവി ഒന്ന് കല്യാണം കഴിച്ചതുമാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ ആരോപണ വിധേയരാവുന്ന സ്ത്രീകളുടെ അല്ലെങ്കിൽ കുറ്റക്കാരായ സ്ത്രീകളുടെ ചിത്രം പുറത്തു വിടരുത് അല്ലെങ്കിൽ ബ്ലർ ചെയ്ത് കാണിക്കാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ ഒരു നിയമവും പാസ്സാക്കിയിട്ടില്ല, ഒരു കോടതി ഉത്തരവ് ഇറക്കിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെ ഭയക്കുന്നു? അങ്ങനെയാണ് പിന്നെ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ഈ ചാനലും മറ്റു കാര്യങ്ങളൊക്കെ പൂട്ടിക്കെട്ടി വീട്ടിൽ പോയിരിക്കണം. ഇവിടെ ഏതോ ഒരു പഞ്ചായത്തിലെ മെമ്പറാണ് ഷിംജിത എന്ന് പറയുന്ന ഈ സ്ത്രീ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഹായ് കാ, ഷിംജിത എന്ന് പറയുന്ന ഈ സ്ത്രീ ഏതോ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് എന്ന് പറയുന്നത്. ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു കൊലക്കേസിൽ പ്രതിയായപ്പോൾ അവളുടെ ഫോട്ടോ കാണിക്കാൻ വയ്യെങ്കിൽ കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ ആ ചാനൽ പൂട്ടി അവർ സ്വന്തം വീട്ടിൽ പോയിരിക്കുകയാണ്, വല്ല പറമ്പിലും കിളയ്ക്കാൻ പോവുക. കാരണം ഒരു പഞ്ചായത്ത് മെമ്പറുടെ മുമ്പിൽ നിങ്ങളുടെ മുട്ടിടിക്കുമെങ്കിൽ നാളെ ഈ സമൂഹത്തിലുള്ള ഓരോരുത്തന്മാർ, ഓരോ എം എൽ എമാരോ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ ഈ നാട്ടിലുള്ള ഓരോരുത്തരെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്താനും അല്ലെ തല്ലിക്കൊല്ലാനും പരസ്യമായിട്ട് കുത്തിക്കൊല്ലാനൊക്കെ മുതിരുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ചെയ്യുന്നു എന്നല്ല, ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ ഫേസ് കാണിക്കാണ്ട് മടിക്കുമല്ലോ. ഇതാണോ നിങ്ങൾ പഠിച്ച മാധ്യമ പ്രവർത്തനം? ഒരു സുപ്രീം കോടതി ജഡ്ജ്മെന്റ് ഉണ്ട്, സ്ത്രീ പീഡന കേസിൽ ആരോപണ വിധേയരായവരുടെ ചിത്രങ്ങൾ അവർ മൈനർ ആണെങ്കിൽ കാണിക്കരുത്. കൊലക്കേസ് പ്രതികൾ അത് മൈനർ ആണെങ്കിൽ അവരുടെ ചിത്രങ്ങൾ കാണിക്കല്ല്. പക്ഷേ ഇവിടെ ഈ പാവപ്പെട്ടവന് വെറും റീച്ചിന് വേണ്ടിയിട്ട് കൊന്നു തള്ളിയ ആ നായിന്റെ മോള്, അവള് മൈനർ അല്ലായിരുന്നു. അതൊന്ന് ബഹുമാനപ്പെട്ട മാധ്യമ പടകളൊന്നും അറിയണം. നേരോടെ നിർഭയം നിരന്തരം അത് പറഞ്ഞ ആ ഏഷ്യാനെറ്റ് മാത്രം ഉണ്ടായിരുന്നു അവളുടെ ഫേസ് ഒന്ന് കാണിക്കാണ്ട്. ബാക്കി ഒറ്റ നാണം കെട്ട മീഡിയാസും അതിന് രംഗത്ത് വന്നില്ല. ജനം ടി വി ഞാൻ പരിശോധിച്ചില്ല. ജനം ടി വിക്ക് അതെന്തായാലും കാണിക്കും, കാരണം അവര് അങ്ങനെ ഒരു ഭയന്ന് പിന്മാറുന്ന ആളുകളുണ്ട്. അത് കാരണം ജനം ടി വിക്ക് അത് കാണിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അവളുടെ ഫേസും കാണിച്ചു കാണും, ചിലപ്പോൾ നല്ല രീതിയിൽ ചർച്ച തുടങ്ങി കാണും. അതിനിടയ്ക്ക് കുറെ എണ്ണം മുതലെടുപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറഞ്ഞ ഒരു പിഠോ പൊട്ടോ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവളുടെ അച്ഛനെ പോലും അവിഹിതം ചാർത്തിയ ഒരു സാധനമാണ്. അവളുടെ അച്ഛൻ നാട് മുഴുവൻ വെടിവെച്ച് നടന്നിട്ട് അങ്ങനെ ഉണ്ടായതാണ് അവളെന്ന് പറഞ്ഞുകൊണ്ട് അവൾ തന്നെ ഫേസ്ബുക്കിൽ ഒരു പരാമർശം നടത്തിയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെയുള്ള ശ്രീലക്ഷ്മി അറക്കലാണ് ഇന്നലെ വന്നിരുന്നുകൊണ്ട് ഇവളെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിച്ചത്. ചേച്ചിക്ക് വേറെ പരിപാടി ഉണ്ടല്ലോ, ഫേസ്ബുക്കിൽ ഇടയ്ക്ക് സെക്സ് ടോയ്സ് ഒക്കെ പരിചയപ്പെടുത്തി അങ്ങോട്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇടുന്നല്ലേ, ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോയാൽ മതി. ഇതൊരു തന്നെ സാധാരണക്കാരൻ്റെ ജീവിതം തകർത്തൊരു വിഷയമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടത്തുള്ളൂ. അതായത് റീച്ചും കാര്യങ്ങളും കിട്ടുന്ന വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സെലക്റ്റീവ് ഫെമിനിസ്റ്റാണ് ഈ പറഞ്ഞ ശ്രീലക്ഷ്മി അറക്കൽ എന്ന് പറയുന്ന ഈ സാമാനം. അതുകൊണ്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഒരുത്തനെ കൊന്നു തള്ളിയ, റീച്ചിന് വേണ്ടിയിട്ട് ഒരുത്തനെ കൊന്നു തള്ളിയ ഒരു കഴിവറ മോൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഫേസ്ബുക്കിൽ കുറയ്ക്കുന്നത്. ചേച്ചി അവിടെ ഇരുന്ന് കുറച്ചാൽ മതി. കാരണം ഞാൻ ഞങ്ങൾക്കറിയാം, ഈ നാട്ടിലെ സൊസൈറ്റിക്ക് അറിയാം നിങ്ങളെപ്പോലുള്ളവരെ ഇരട്ടത്താപ്പ്. അതല്ല ഞങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. ഇക്ക ഇന്ന് ലൈവ് ഉണ്ടോ? ഞാനന്നേരം വേറെ കുറച്ച് പറഞ്ഞു തന്നപ്പോൾ ഫ്ലോ പോകും, അതുകൊണ്ടാണ്. പിന്നെ ഇവ ഇവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് ഓരോരുത്തരെയും കൊല്ലാമെന്നുണ്ടെങ്കിൽ നാളെ മുതൽ നമുക്കും ഇത് കാര്യങ്ങളൊക്കെ കാണിക്കുമല്ലോ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് തെണ്ടിത്തരം കാണിക്കുന്ന ആണുങ്ങൾ ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഇത് റീച്ചിന് വേണ്ടിയിട്ട് മാത്രം നടത്തിയ ഒരു കൊലപാതകമാണ്. ഇതിനെ കൊലപാതകം എന്ന് പറയത്തുള്ളൂ. അവളൊരു കൊലയാളിയാണ്. ആ കൊലയാളിയുടെ ഫേസ് കാണിക്കാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഭയം. ഇതിപ്പോ ഈ ഒരു വിഷയത്തിൽ ആരോപണ വിധേയനായിട്ട് വന്നത്, അതായത് ആ മനുഷ്യൻ ഇത് ഈ തെറ്റ് മനഃപൂർവ്വം ചെയ്തു എന്ന് വെക്കട്ടെ. ഇതിപ്പോ ആ പുള്ളിക്കെതിരെ വന്ന വെറും ഒരു ആരോപണമാണ്, പുള്ളിനെ ചതിച്ചതാണ് പുള്ളി. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ആ പുള്ളിക്കാരനോ അല്ലെങ്കിൽ വേറെ തന്നെ ഇവളെ ഇവളെ കയറി പിടിച്ച് ഇവളെ പോയി തൂങ്ങിച്ചത്തിരുന്നെങ്കിൽ ഈ നാട്ടിലുള്ള സകല മീഡിയാസും അവന്റെ ഭൂമിശാസ്ത്രം അവരുടെ വീട്ടുകാരുടെ ചിത്രങ്ങളും ഉൾപ്പെടെ എടുത്തു വെച്ചുകൊണ്ട് കാണിച്ചത്. വേണ്ടി വന്ന അവന്റെ മക്കളുടെ ചിത്രം പോലും എടുത്തു വെച്ച് കാണിച്ചത്. പക്ഷേ ഈ ഒരു കൊലപാതകിയുടെ ഫേസ് കാണിക്കാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. അതാണ് വാസ്തവം. കാരണം ഭയമാണ്. അതെന്തിനാണ് ഭയക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ പറയുമ്പോൾ ജനാധിപത്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് ആണെന്നൊക്കെയാണ് മാധ്യമങ്ങൾ അവരെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന നാറിയ മാധ്യമങ്ങളൊന്നും തന്നെ ഒരു പൗരാവകാശത്തിനും വില കൽപ്പിക്കാറുമില്ല. ഈ അടുത്തിടയ്ക്ക് ഒരു പോക്സോ കേസിൽ ഇരകളാക്കപ്പെട്ട രണ്ട് സഹോദരങ്ങൾ അവരാ മരണമടഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടികളുടെ ഫേസ് പുറത്തേക്ക് വിട്ടതാണ് മാധ്യമങ്ങളെല്ലാം. ഞാൻ ഈ ചാനൽ തന്നെ അതിനകത്ത് മനോരമ ന്യൂസ് പങ്കുവച്ച ഒരു ന്യൂസിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ കുട്ടികളുടെ ഫേസ് ഞാൻ ബ്ലർ ചെയ്താണ് വെച്ചത്. കാരണം വെച്ചാൽ ഇന്ത്യയുടെ നിയമങ്ങളെ മാനിക്കാണ്ട് എനിക്ക് ബാധ്യസ്ഥതയുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ മാമാ മാധ്യമങ്ങൾക്ക് ആ ബാധ്യസ്ഥത കാണത്തില്ല. അങ്ങനെ ആ കുട്ടികളുടെ പോക്സോ കേസിലെ ഇരകളായിട്ടുള്ള മാ കൊച്ചു കുട്ടികളുടെ വരെ ഫേസ് റിവീൽ ചെയ്ത കേരളത്തിലെ മാധ്യമങ്ങളാണ് ഒരു കൊലപ്പുള്ളി ഇവിടെ. അവളൊരു പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ടായിരിക്കാം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഭയക്കുന്നത്. ഒരു കൊലപ്പുള്ളിയുടെ ചിത്രം മാത്രം, അത് ഒരു പെണ്ണാണ്, സമ്മതിച്ചു. ഇനിയിപ്പോ പെണ്ണായതുകൊണ്ടാണ് ആ കൊലപ്പുള്ളിയുടെ ഫേസ് നിങ്ങൾ റിവീൽ ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങളോട് ഞാൻ ചോദിച്ചോട്ടെ, കൂടത്തായി ജോളി, കഷായം ഗ്രീഷ്മ, അങ്ങനെ എത്ര എത്രയോ കേസിലെ കൊല കൊലപാതക കേസിലെ പ്രതികളുടെ, അതായത് സ്ത്രീകളായിട്ടുള്ളവരുടെ ഫേസ് നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് ബ്ലർ ചെയ്യാതെ. ശോഭ ജോൺ, ഓരോരുത്തരുടെയും പേര് ഞാൻ എടുത്തെടുത്ത് പറയാം. അതാണെങ്കിൽ ലഹരി മരുന്ന് കേസിൽ പിടിക്കപ്പെട്ട നിരവധി സ്ത്രീകളുടെ ചിത്രങ്ങൾ നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്തൊരു പ്രത്യേകത ഈ സ്ത്രീക്ക് മാത്രം എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തതെന്നൊന്ന് പറയണം. അതോ ഇവൾക്ക് നിങ്ങൾ നിങ്ങളുടെ അറിവിൽ ഇവക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ലായിരുന്നു? അങ്ങനെയാണെങ്കിൽ ഇവളുടെ കെട്ടിയവനെതിരെ കേസെടുക്കണം ബാലവിവാഹത്തിന്. പതിനെട്ട് വയസ്സിന് താഴെയാണ് ഇവളുടെ പ്രായമെങ്കിൽ ഇവളുടെ വീട്ടുകാർക്കെതിരെ കേസ് കൊടുക്കണം. പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത ഒരു പെണ്ണിനെ പിടിച്ച് കെട്ടിച്ചതിൻ്റെ പേരിൽ. ഇവളെ മത്സരിപ്പിച്ച ലീഗ് എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയുടെ പേര് ഞാൻ എടുത്ത് പറയാൻ കാരണം പാർട്ടിയെ കുറ്റം പറയില്ല. ഇവക്ക് പതിനെട്ട് വയസ്സിന് താഴെയാണ് എന്നാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചിന്തിക്കുന്നതെങ്കിൽ ഇവക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കാതെ പൂർത്തിയാകാതെ ഇവളെ ഇലക്ഷൻ മത്സരിപ്പിച്ച ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ എന്താ അംഗീകാരം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ എടുത്തുകളാണ്. കാരണം അതെല്ലാം നിയമപരമായിട്ട് തെറ്റാണ്. അല്ലെങ്കിൽ പിന്നെ ഇവള് ഏതെങ്കിലും സ്ത്രീ പീഡന കേസിലെ ഇരയായിരിക്കണം. ഇതൊന്നുമല്ല. ഈ പറയുന്ന ഷിംജിത എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ത്രീ പീഡന കേസിലെ ഇരയല്ല, പകരം ഒരു കൊലക്കേസിലെ പ്രതിയാണ്. അങ്ങനെ തന്നെ പറയാം. ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്ന ഏറ്റവും ഗൗരവപരമായിട്ടുള്ള കുറ്റമാണ്. ഒരാളെ കൊലപ്പെടുത്തുന്നതിന് തുല്യമാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം. അതായത് ഞാൻ മൂലം ഒരാൾ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു കൊലപാതക കേസിലെ പ്രതിയാണ് ഷിംജിത മുസ്തഫ എന്ന് പറയുന്ന ഈ റീച്ചിന് വേണ്ടിയിട്ട് ഒരുത്തിനെ ഒരുത്തനെ ഇല്ലാതാക്കിയ ഈ കഴിവറമുണ്ട്. അവക്ക് വേണ്ടിയിട്ട് ഈ സ്തുതി പാടുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ദരിദ്രവാസികൾ, നീയൊക്കെ ഈ ചാനലും പൂട്ടി വല്ല പറമ്പിൽ കിളയ്ക്കാൻ പോകും. ഈ നാടിന്റെ ഭക്ഷ്യക്ഷാമം അങ്ങനെ കുറഞ്ഞു കിട്ടും. ഇനിയിപ്പോ അടുത്തത്, ഈ ബസ്സിലേക്ക് ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വരുന്ന, അത് സ്മാർട്ട് ഫോണും പൊക്കി പിടിച്ചോണ്ട് വരുന്നതിനകത്തൊന്നും പ്രശ്നമില്ല. റീൽ എടുക്കണം, തെളിവുകൾ എവിഡൻസ് ആയിട്ട് കളക്ട് ചെയ്യണം, പക്ഷെ അത് ജെന്യുവിൻ ആയിട്ടുള്ള കേസിലായിരിക്കണം. ഈ ഒരു വിഷയത്തിൽ ഈ വീഡിയോ ഇഴകീറി ഞാൻ തപ്പിയെടുത്ത് നോക്കിയിട്ട് ഇതിനകത്ത് ആ പുള്ളിക്കാരന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പോലും ഇവളുടെ ദേഹത്ത് തട്ടുന്നില്ല. ലാസ്റ്റ് എങ്ങനെ എന്നെ മുട്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ അങ്ങോട്ട് ചേർന്ന് അങ്ങ് കയറി കൊടുത്തിട്ട് അവളത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോ വീഡിയോസാണ്. എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, പല reactionvideo ചെയ്യുന്ന ആളുകളുടെ ചാനലിനകത്ത് ഈ സംഭവം കിടപ്പുണ്ട്. ഇവള് അങ്ങോട്ട് കയറി ചെന്ന് മുട്ട് മേടിക്കുകയായിരുന്നു, എന്നിട്ട് റീച്ച് ഉണ്ടാക്കി. അതിന്റെ ഫലമോ ഒരു അച്ഛനും അമ്മയ്ക്കും അവരുടെ മകൻ നഷ്ടപ്പെട്ടു, ഒരു ഭാര്യയ്ക്ക് അവരുടെ ഭർത്താവിന് നഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു ഉളുപ്പുമില്ലാതെ അവൾ വന്നിരുന്ന് ന്യായീകരിച്ചു. അവർക്ക് അയാളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മാനസിക രോഗമാണ്. എടി, മാനസിക രോഗം വേറെ ആർക്കുമല്ല, നിന്റെ തന്തയ്ക്കായിരുന്നു. തുടച്ചു കളയാനുള്ളത് കളഞ്ഞില്ല, അതാണ് നീ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ടാണ് നീ ഇപ്പൊ ഒരു ഒരുത്തന്റെ കുടുംബം ഇല്ലാതായിപ്പോയത്, അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന് ഏക ആശ്രയമായിട്ടുള്ള ഒരു മകൻ ഇല്ലാതായിപ്പോയത്. ആ അച്ഛനും അമ്മയ്ക്ക് സ്വന്തം മകനെ നഷ്ടമായത്, അയാളുടെ ഭാര്യയ്ക്ക് ഭർത്താവിന് നഷ്ടമായത്, കുട്ടികൾക്ക് അച്ഛനെ നഷ്ടമായത്. നിന്നെപ്പോലെ ഒരു ജന്മം, പാഴ് ജന്മം ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ പേരിലാണ്. ഇതാണ് റീച്ചിന് കഴിഞ്ഞ ദിവസം ഒരു ഒരു വീഡിയോ എടുത്ത് ഉണ്ടാക്കിയിട്ടായിരുന്നു ഒരു പാവപ്പെട്ട മനുഷ്യനെ. പക്ഷെ അത് അന്ന് സോഷ്യൽ മീഡിയ പൊളിച്ചു കളഞ്ഞു. ആ അയ്യോ പാവം മനുഷ്യൻ ഇതൊന്നും അറിഞ്ഞു കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങേരെ ആത്മഹത്യ ചെയ്യാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വിഷയം ആവർത്തിക്കില്ലായിരുന്നു. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തോന്നിവാസം കാണിക്കാം, പക്ഷെ ഇങ്ങനെ വല്ലവന്റെ ജീവനം എടുത്തു വെച്ചിട്ട് കളിക്കരുത്. എടി, നിന്നെയൊക്കെ കാലം അന്തസ്സുണ്ട്. രശ്മി ആർ നായരെയും അതണക്ക് നീളാ നമ്പ്യാരെയും അല്ലെങ്കിൽ പോട്ടെ സണ്ണി ലിയോണിനൊക്കെ നിന്നെക്കാളൊക്കെ അന്തസ്സുണ്ട്. കാരണം റീച്ചിന് വേണ്ടിയിട്ട് അവരാരെയും കൊന്നിട്ടില്ല, അവരവരുടെ തുണി അഴിക്കുക ചെയ്തത്, അത് വിറ്റ് കാശാക്കുമായിരുന്നു. നീയൊക്കെയോ ഓരോ സാധാരണക്കാരന്റെ കുടുംബജീവിതം ഇല്ലാതാക്കി കളിച്ചു. ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ല ഒരു സ്ത്രീ കാരണം പലരും തൂങ്ങുന്നതും അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ട് നിൽക്കുന്നതും. ഈ അടുത്ത് തന്നെ ഞാനൊരു ന്യൂസ് വായിച്ച, ഒരു പതിനേഴുകാരി അവളുടെ കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളുടെ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം സ്കൂളിലെ ഗേറ്റ് കീപ്പറായിട്ട് നിൽക്കുന്ന ഒരു അറുപതുകാരന്റെ തലയിട്ടങ്ങ് വെച്ചു കൊടുത്തു. അങ്ങനെ എത്ര ദിവസം പോയി ജയിലിൽ കിടന്നെന്നറിയോ? ആ ജയിലിൽ കിടന്ന ശേഷം അങ്ങേര് പുറത്തിറങ്ങിയപ്പോഴാണ് ഇപ്പോൾ സത്യം പറഞ്ഞത്, അവളുടെ കാമുകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ഉണ്ടാക്കിയതാണ്. ആ പാവപ്പെട്ടവന് ജീവൻ പോയില്ലേ, ജീവിതം പോയില്ലേ? അങ്ങനെ അങ്ങനെ എത്ര എത്രയോ കേസുകൾ ഈ റീച്ചിന് വേണ്ടിയിട്ട് തന്നെ ഇവളന്മാർ കാണിച്ചു കൂട്ടി എത്ര എത്ര തോന്നിവാസങ്ങളുണ്ട് കേരളത്തിൽ. ഓരോന്ന് ഓരോന്ന് വീതം വേണം എടുത്ത് പറയാം. പക്ഷെ അതിനകത്തൊക്കെ ഞാൻ ഇപ്പോഴും ഉറപ്പിച്ച് പറഞ്ഞു, ഷിംജിത നിന്നെക്കാളും അന്തസ്സുണ്ട്, നിന്നെക്കാളും അന്തസ്സുണ്ട് സണ്ണി ലിയോണിനും അതേ കണക്ക് തന്നെ ഈ പറഞ്ഞ ലക്ഷ്മി ആർ നായർക്കും അതാണ് തന്നെ നീളാ നമ്പ്യാർ, അങ്ങനെ കുറെ എണ്ണം ഉണ്ടല്ലോ നമ്മുടെ കേരളത്തിൽ തന്നെ കുറെ എണ്ണം ഉണ്ടല്ലോ, ലക്ഷ്മി ആർ നായർ ഉൾപ്പെടെയുള്ള ആളുകൾ. അവർക്കൊക്കെ നിങ്ങൾ ഈ റീച്ചിന് വേണ്ടിയിട്ട് ഈ സാധാരണക്കാരന്റെ ജീവൻ എടുത്ത് കൊടുക്കുന്ന നിന്നേക്കാളൊക്കെ അന്തസ്സുണ്ട്. കാരണം അവർ സ്വന്തം ശരീരവും സ്വന്തം നഗ്നതയും വിറ്റാണ് കാശുണ്ടാക്കുന്നത്, ഫെയിം ഉണ്ടാക്കുന്നത്. അല്ലാതെ നിന്നെയൊക്കെ പോലെ നാട്ടുകാരന്റെ കുടുംബത്തിൽ കയറി കളിച്ചോ അല്ലെങ്കിൽ നാട്ടുകാരനെ ഏതെങ്കിലും ഹണി ട്രാപ്പിൽ പെടുത്തുകയോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഒരുത്തനെ കെട്ടി തൂക്കിയോ അല്ല. നീ ഇപ്പൊ ചെയ്തിരിക്കുന്ന ഒരുത്തനെ കൊന്ന് കെട്ടി തൂക്കിയോ അല്ല അവരാരും റീച്ച് ഉണ്ടാക്കിയത്. അതാദ്യമേ മനസ്സിലാക്കുക. എന്നിട്ട് റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ നല്ല നല്ല കണ്ടന്റുകൾ ചെയ്തുകൊണ്ട് വരണം. അല്ലാതെ എന്നെ പിടിച്ചേ എന്നെ കാണിച്ചേ എന്ന് പറഞ്ഞുകൊണ്ടല്ല കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്. സംഭവം ശരിയാണ്, ബസ്സിൽ സ്ത്രീകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സവാദ് സവാദ് എന്ന് പറഞ്ഞ ഒരു തന്നെ പെണ്ണുങ്ങളെ കണ്ട അന്നേരം ബസ് സിബായിരിക്കും. അങ്ങനെ ഒരു വിഷയമുണ്ട്. അവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നാറുകളുണ്ട്. ആ ഗണത്തിൽ എന്നെ കൂട്ടരുത്. അതാണ് തന്നെ പെണ്ണ് ഒരു പെണ്ണ് ബസ്സിൽ കയറി അവളുടെ എവിടെയെല്ലാം കയറി പിടിക്കാമോ അവിടെ എല്ലാം കയറി പിടിക്കാൻ മുട്ടിരിക്കുന്ന കുറേ ആണുങ്ങളും ഉണ്ട്. പക്ഷെ ഇപ്പൊ ഈ ഒരു വിഷയം കൊണ്ട് സംഭവിക്കാൻ പോകുന്നതിന് അറിയോ, ഇനി ഒരു പെണ്ണ് ബസ്സിൽ വെച്ച് ഉറക്കെ നിലവിളിച്ചാൽ പോലും ഒരു ആണോ ഒരു സ്ത്രീയോ തിരിഞ്ഞു നോക്കത്തില്ല. ഒരു പെണ്ണിന്റെ സ്മാർട്ട് ഫോൺ കൊണ്ട് അവൾ കിടന്ന് കാറി കൂവി കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞും തിരിച്ചു നോക്കത്തില്ല. കാരണം വെച്ചാൽ ഈ ഒരു വിഷയം കൊണ്ട് ഇത് റീച്ചിന് വേണ്ടിയിട്ടുള്ള കളിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആളുകൾ മാറി നിൽക്കും. ഇനി പബ്ലിക് ബസ്സിലിട്ട് ഒരു പെൺകുട്ടീനെ നാട്ടുകാർ നോക്കിയിരിക്കുക, ഒരു റേപ്പ് ചെയ്താലും ആരും പിടിച്ചു മാറ്റാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് ഇവൾ ഈ ഒരു വിഷയം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇനി ഒരു പെണ്ണ് ബസ്സിൽ വെച്ച് എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുകയോ? അല്ലെങ്കിൽ ആ ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ വിശ്വസിക്കുകയോ? നിങ്ങളുടെ കൺമുന്നിൽ നടന്നാൽ പോലും നിങ്ങൾ അത് സമ്മതിച്ചു കൊടുക്കുക. കാരണം റീച്ചിന് വേണ്ടിയിട്ട് അവൾ നിങ്ങൾ അതിന് സഹകരിച്ചു കൊടുക്കുന്നു എന്ന് നിങ്ങൾ കരുതത്തുള്ളൂ. ആണോ അല്ലയോ? ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും പറയാം. ഇവൾ കാണിച്ചു വെച്ചിരിക്കുന്ന ഒറ്റ സാധനം കൊണ്ട് ഇനി ഒരു പെൺകുട്ടീനെ മറ്റേ നിർഭയ കേസ് പോലെ ഒരു കേസ് കേരളത്തിൽ ഒരു പ്രൈവറ്റ് ബസ്സിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പോലും അതിന് ഖേദം പ്രകടിപ്പിക്കത്തില്ല. കാരണം റീച്ചിന് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു പരിപാടി അത് കൈവിട്ട് പോയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മുടെ കേരള സമൂഹം കൈകഴുകും. അതാണ് സത്യാവസ്ഥ. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ഇനി ഒരു പീഡന കേസ് വന്നാൽ പോലും അതിനകത്ത് പുരുഷന്റെ പക്ഷമേ ആളുകൾ നിൽക്കൂ. അല്ലെങ്കിൽ അവൻ തെറ്റുകാരനാണെങ്കിൽ പോലും അവന്റെ പക്ഷം പിടിക്കാൻ ആളുകൾക്ക് താല്പര്യം തോന്നുന്നു. കാരണം ഇവള് ഇപ്പോൾ കാണിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു മാതൃകയുണ്ട്. അതോട് അതുകൊണ്ട് തന്നെ ഇനി പ്രൈവറ്റ് ബസ്സുകളിൽ, കേരളത്തിലെ ഓരോ പ്രൈവറ്റ് ബസ്സുകളിലും എഴുതി വെച്ചോ, ഇനി സ്ത്രീകൾക്കെതിരെ എന്ത് അതിക്രമം ഉണ്ടായാലും ആരും അതിനകത്ത് ഒരു ശബ്ദം പോലും ഉയർത്തില്ല. ഇനി ആ അതിക്രമത്തിനിടയ്ക്ക് ഒരു പെൺകുട്ടി മരിച്ചു പോയാൽ പോലും ഒരു പക്ഷെ കേരളത്തിന്റെ പൊതുസമൂഹം ഈ ഒരു വിഷയത്തിൽ ഇനി മൗനം പാലിച്ചുകൊണ്ടേയിരിക്കത്തുള്ളൂ. കാരണം റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തെണ്ടുതരം കാണിക്കാമെന്ന് മനസ്സിലാക്കിയ ഇതേപോലെ ഉള്ള കുറെ പടക്കങ്ങൾ, ഇതിന്റെ പേര് കേസെടുക്കൊണ്ട് എടുത്തു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുറെ പടക്കങ്ങളുണ്ട്, ഏറ് പടക്കങ്ങൾ, റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തന്തയ്ക്ക് പ്രകാരം കാണിക്കുന്നത്. അങ്ങനെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയതിന്റെ ഒറ്റ പ്രശ്നം കൊണ്ട് സംഭവിച്ചാണിത്.
ഇപ്പൊ ഒരുത്തന് അവന്റെ ജീവനും പോയി, അവന്റെ കുടുംബം അനാഥമാവുകയും ചെയ്തു. അവളുടെ നെഞ്ചത്തെ കഞ്ഞി ഇറങ്ങി, അതത്ര ഉള്ളൂ. ഇനിയിപ്പോ ഇതിന്റെ പേര് ഇവളെ അതിജീവിത എന്നും പറഞ്ഞിട്ട് പൊക്കി പിടിച്ചോണ്ട് വരാണ്ട് കുറെ നായിന്റെ മക്കൾ ഇറങ്ങിയിട്ടുണ്ട്. ശ്രീലക്ഷ്മി അറക്കല് അങ്ങനെയുള്ള കുറെ എണ്ണം ഇവളുടെ ഭാഗം പിടിച്ചോണ്ട് വരുന്നുണ്ട്. അവൻ തൂങ്ങിച്ചത്തത് നന്നായി എന്ന് കരുതുന്ന കുറെ സൈബർ സോക്കോൾഡ് ഫെമിനിസ്റ്റ് അമ്മായിമാര്. അതിനകത്ത് പ്രധാന സാധനം ശ്രീലക്ഷ്മി അറക്കലാണ്. ആ അമ്മച്ചിക്കാണെങ്കിൽ സ്വന്തം അച്ഛനെ കുറിച്ച് വരെ അവിഹിതം പറഞ്ഞുണ്ടാക്കിയ ഒരു മുതലാണ് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ അവളുടെയൊക്കെ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവത്തിനകത്തൊന്നും നമുക്ക് വേറൊന്നും പ്രതീക്ഷിക്കാനില്ല. ഇനിയും വരും കുറെ എണ്ണം. അവളെ ആക്രമിക്കലില് അവള് പ്രതികരിച്ചതല്ലേ, പ്രതികരിക്കാനുള്ള വേദി അവൾ അതിനകത്ത് ഒരു ആ വീഡിയോയ്ക്ക് അതൊന്നും അവൾ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. അതും പറഞ്ഞ് ന്യായീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അവന്റെ തന്തയ്ക്ക് വിളിക്കാണ്ട് പൊതുസമൂഹം തയ്യാറാവണം, അത്ര പറഞ്ഞുള്ളൂ. കാരണം ഈ ഒരു വിഷയത്തിൽ ഇന്ന് അവരൊരു സ്ത്രീക്കെതിരെ ഞാൻ എത്രത്തോളം ഹാർഷായിട്ട് എൻ്റെ ഒരു പ്രതികരണം ഞാൻ ഇറക്കിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഈ ഒരു വിഷയം കണ്ടപ്പോഴാണ് ഞാൻ ഒരു സ്ത്രീനെ അവളുടെ ചിത്രം വെച്ചുകൊണ്ട് തെറി വിളിച്ചുകൊണ്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ആണെങ്കിലും ഒരു ലോങ് വീഡിയോ ആണെങ്കിലും എൻ്റെ ചാനലിൽ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം സങ്കടം വന്നുപോയി. ആ അച്ഛൻ്റെ അമ്മയുടെ കണ്ണീരിനേക്കാൾ വിലയല്ലടി നീ ഈ ഒരു തെണ്ടിത്തരം കാണിച്ചുണ്ടാക്കിയ റീച്ച്. അതിൻ്റെ റീച്ച് ഉണ്ടാക്കിയെടുത്താൽ നിന്റെ അക്കൗണ്ട് അവിടെ പോയി, അത് കൂട്ടി കണ്ണം വഴി കൊണ്ടുവന്നില്ല നിനക്ക്. അത് ആ റീച്ച് പുഴുങ്ങിയാൽ മതിയോ നിന്റെ ഈ കേസിൽ നിന്ന് ഊരിയെടുക്കാണ്ട്? പത്ത് കൊല്ലം അകത്തടക്കാനുള്ള വകുപ്പുണ്ടറിയത് ആത്മഹത്യാ പ്രേരണ കുറ്റം. പിന്നെ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം അതും കൂടി കൊടുക്കാതെ നീ അതിനകത്ത് ഊരിപ്പോരുമെന്ന് നീ കരുതണ്ട. ഇനി നീ അതെല്ലാം കൊടുത്ത് നീ പുറത്തോട്ടിറങ്ങി വന്നാലോ ഒരു കൊലപ്പുള്ളി, ആ ഒരു പേരേ നിനക്കുള്ളൂ. ഇപ്പൊ പൊന്നുകൊണ്ട നാറിയ ചരിത്രങ്ങൾ കുറെയൊക്കെ പൊതുജനം പുറത്തോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. നീ കാണിച്ചു കൂട്ടിയ ഓരോ തോന്നിവാസവും. പിന്നെ നിന്റെ ആ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടിയതിനകത്ത് ഒരു കാര്യം മനസ്സിലായി, നിന്റെ കമ്പനി ആരായിരുന്നു എനിക്ക് മനസ്സിലായി. നിന്റെ പ്രധാനപ്പെട്ട കമ്പനി ജാസി ആയിരുന്നു. അതായത് ഒരു പുരുഷൻ ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഊമ്പിച്ച് നിന്ന നമ്മുടെ ജാസി, ടെറ്റനോസ് പാട്ടനൊക്കെ തെറി വിളിക്കുന്ന ജാസി, അവന്റെ കൂട്ടുകാരിയല്ലേ നീ? അത് കണ്ട് നീ എന്ത് തോന്നിവാസം കാട്ടി. അവൻ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് അഞ്ചു മാസം പ്രഗ്നന്റ് ആണ്. അവൻ ഇതുവരെ ഡൗൺ സർജറി പോലും ചെയ്തിട്ടില്ല. വജൈനൽ പ്ലാസ്റ്റി ഓർ മെറ്റഡോപ്ലാസ്റ്റി, ഈ രണ്ട് സർജറികൾ ചെയ്യാത്ത ആ ഫ്രോഡ് അവൻ പറഞ്ഞു ഞാൻ ഗർഭിണിയാണ്. ഗർഭശ്രീമാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ കണ്ടിട്ടായിരിക്കും അവൻ പറഞ്ഞത് അവൻ ഗർഭിണിയായിരുന്നു. എനിക്കറിയില്ല ഒരാണ് എങ്ങനെ ഗർഭിണിയാവുമെന്ന്. അഞ്ചു മാസം അവൻ പ്രഗ്നന്റ് ആണ്. അവൻ കഴിഞ്ഞ ദിവസം പോയി സിലിക്കൺ ബ്രസ്റ്റ് വെച്ച് പിടിപ്പിച്ചത്. ആ നാറിയുടെ കൂട്ടുകാരിയല്ലേ നീ? അപ്പൊ നീ റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തന്തയ്ക്ക് ഉറക്കാനും കാണിക്കും, അത് ഉറപ്പാ. അതെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അത് എന്തായാലും ഇന്നലെ എനിക്ക് മനസ്സിലായത് നീ അവന്റെ കമ്പനിയാണ്.
പാട്ടിയോ എടാ, മലയാളം എഴുതാൻ പഠിക്കണേ. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തന്തയ്ക്ക് കഴിയും നീ കാണിക്കും. അതിൻ്റെ ഭാഗമായിട്ട് നീ കാണിച്ചൊരു പിറപ്പേട് അല്ലെങ്കിൽ തന്തയില്ലായ്മയാണ് ആ പാവം മനുഷ്യനെ ഇല്ലാതാക്കിയത്. മോളെ, റീച്ചിന് റീച്ച് ഉണ്ടാക്കി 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 ഇപ്പൊ നീ നാട്ടിൽ നിന്ന് തന്നെ മുങ്ങേണ്ട വന്നില്ലേ? ഇനി അടുത്തത് ജയിലാ. ഇനി ഞാൻ എനിക്കുള്ള സത്യം പറയാനുള്ളത്, ഉള്ള കയ്യിലുള്ള ക്യാഷ് കൊടുത്ത് കിട്ടുന്നതെല്ലാം വിറ്റ് പറിക്കാനുള്ള എല്ലാ ആണുങ്ങളും ഒരു ടൂ വീലറെങ്കിലും മേടിച്ച് വെക്കുക. ഒന്നുമില്ലെങ്കിൽ ടൂ വീലർ മേടിക്കാൻ ക്യാഷില്ലേ പോട്ടെ, സൈ ഒരു സൈക്കിൾ മേടിക്കുക. ഒരു സൈക്കിൾ മേടിച്ചിട്ട് യാത്ര ചെയ്യുക. അല്ലെങ്കിൽ ഇനിയും കുറെ എണ്ണം കൂടി ഇറങ്ങും റീച്ചിന് വേണ്ടിയിട്ട്. അവനെന്നെ അവിടെ പിടിച്ച് എവിടെ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പെണ്ണുങ്ങൾ ഇറങ്ങും. അങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾ ഓരോരുത്തരും വീണ്ടും പെണ്ണുകേസിൽ പ്രതിയാവും. അതിനകത്ത് മനക്കെട്ടിയില്ലാത്ത ഓരോരുത്തന്മാർ തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ വിഷം കഴിച്ചാവും. അങ്ങനെ വരാതിരിക്കേണ്ട പറയുന്നത്, ഓരോ ആണുങ്ങളും ഒരു സൈക്കിളെങ്കിലും മേടിച്ച് പോവുക, യാത്ര ചെയ്യുക, ബസ്സിൽ കയറില്ലേ. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തെണ്ടിത്തരം കാണിക്കാണ്ട് ഒരുമ്പിട്ടിറങ്ങുന്ന കുറെ പെണ്ണുങ്ങൾ വരും. അവളുമാര് ഒരു ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് നാളെ നിന്നെയൊക്കെ പെണ്ണുപിടിയന്മാരാക്കും. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കൊച്ചു ആൺപിള്ളേരോടാണ്. മക്കളെ, നിങ്ങൾ കഴിവതും പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞ് ഒരു സൈക്കിൾ മേടിക്കുക, അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ യാത്ര പോവുക. കാരണം നാളെ മുതൽ ഇപ്പൊ ഈ പരിപാടി ഇനി പ്രൈവറ്റ് ബസ്സിൽ കയറി ഇനി അടുത്ത കാണിക്കുമ്പോൾ അവളുമാർ പറയും, എന്നെ സ്കൂൾ പയ്യൻ കയറി പിടിച്ച് എന്നെ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വേണം ഇവളുമാർ വീഡിയോ ഇടും. ആ വീഡിയോ ഇട്ടിട്ട് അവളുമാർ റീച്ച് ഉണ്ടാക്കും, നീയൊക്കെ പെണ്ണ് കേസ് തൂങ്ങും. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് കേൾക്കുന്ന ഓരോ അച്ഛനമ്മമാരോടും കൂടി എനിക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങളുടെ ആമക്കളെ അവരെ കഴിവതും പ്രൈവറ്റ് ബസ് സ്കൂളിലോട്ട് പറഞ്ഞു വിടരുത്. കാരണം ഒന്നാമത്തെ കാര്യം, അവരുടെ I D കാർഡൊക്കെ മിക്കവാറും കാണുമായിരിക്കും ഈ സ്കൂൾ കുട്ടികളുടെ കഴുത്തിൽ. ഇനി ഏതെങ്കിലും അടുത്തേക്ക് റീച്ച് വേണമെന്ന് തോന്നി അവളങ്ങോട്ട് വല്ല ക്യാമറ ഓണാക്കി കൊണ്ട് വന്നിട്ട് മുട്ടിച്ചിട്ട് ആ ചെറുക്കൻ എന്നോട് അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ പേര് സ്കൂളിലെ പേര് ഉൾപ്പെടെ റിവീൽ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാലോ അതുങ്ങളുടെ ജീവൻ ജീവിതം പോയി. അതുകൊണ്ടാണ് പറയുന്നത്, സ്വന്തം മക്കളെ, ആൺമക്കളെ പ്രത്യേകിച്ച് സ്കൂൾ ബസ്സിലോ അല്ലെങ്കിൽ സൈക്കിളിലോ കൊണ്ടാ വിടുക. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഒരു ഓട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതും അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ സ്കൂളിൽ കൊണ്ടാക്കുക. അല്ലെങ്കിൽ നാളെ റീച്ചിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഈ തെണ്ടിത്തരം കാണിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പോൾ പണിക്ക് പോകുന്ന ആണുങ്ങൾ കയറി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തി വീട് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പം ഉണ്ടാകുന്ന പോകുന്ന പരിപാടി ഇതായിരിക്കും. ഇനി ചിലപ്പോൾ പറയാൻ പറ്റുന്നത് നാളെ റീച്ചിന് വേണ്ടിയിട്ട് ഇവളുമാർ വല്ല പെണ്ണും പെമ്പിള്ളാരും കയറി എന്നെ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ചെന്ന് പറഞ്ഞ് പല പെമ്പിള്ളാർ തലക്കെട്ടും വെച്ചു കൊടുക്കും. അതിനും ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിവതും ബസ് യാത്രകൾ ഒഴിവാക്കുക, അത്ര മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നടുവിരൽ നമസ്കാരം. ഒരു പോക്സോ കേസിലെ പ്രതിയുടെ പ്രതിയുടെ ചിത്രം നിങ്ങൾക്ക് പുറത്തുവിടാം. പോക്സോ കേസിൽ ഇരകളായ ശേഷം മരണമടഞ്ഞ രണ്ട് കുട്ടികളുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് പുറത്തുവിടാം. അതിനൊന്നും കുഴപ്പമില്ല. ജിഷ, പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട ജിഷയുടെ ചിത്രങ്ങൾ നിങ്ങൾക്ക് പുറത്തുവിടാം. പക്ഷേ ഒരുത്തനെ റീച്ചിന് വേണ്ടിയിട്ട് കൊന്നു തള്ളിയ ഒരു നായിന്റെ മുകളിലുള്ള ചിത്രം നിങ്ങൾക്ക് പുറത്തുവിടാൻ പറ്റില്ല.
നന്നായിട്ടുണ്ട്. ഇതിനെ ഇതിന്റെ പേര് മാധ്യമ പ്രവർത്തനമൊന്നല്ല, കൂട്ടിക്കൊടുപ്പെന്നാണ്. കുറച്ചൊക്കെ മാധ്യമ പ്രവർത്തനം എന്താണ് എങ്ങനെയാണ് എന്നെല്ലാം എനിക്കറിയാം. ഞാനും കുറച്ച് നാളൊക്കെ ഈ പത്രങ്ങളുമായിട്ട് ഇടപെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു മീഡിയ പേഴ്സണായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, പക്ഷെ മീഡിയാസുമായിട്ട് അത്യാവശ്യം സൗഹൃദമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ നിലപാട് എന്തായിരിക്കണമെന്നുള്ള കാര്യത്തിലൊക്കെ, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ കടമ എന്താണെന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ കാണിച്ചത് സത്യം പറഞ്ഞ തന്തയ്ക്ക് കഴിയാണ്. ഒരുത്തനെ കൊന്ന് കെട്ട് തൂക്കിയ അവക്ക് അവളുടെ ഫേസ് കാണിക്കത്തില്ല. അവള് മൂലം നാണം കെട്ട് നാറി നാശമായിട്ട് ആത്മഹത്യ ചെയ്തവന്റെ ഫേസ് വീണ്ടും വീണ്ടും എടുത്ത് പബ്ലിക്കിൽ വെച്ച് അവനെ ചിത്രവധം ചെയ്യുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. അവളുടെ ഫേസ് മാത്രം അങ്ങ് മറച്ചങ്ങ് വെച്ച്. അവളെന്താ പീഡനത്തിനകത്ത് ഇരയായോ? Hi power bro. അവള് പീഡിപ്പിക്കപ്പെട്ട ഇരയൊന്നുമല്ലല്ലോ. ഒരു പാവപ്പെട്ട മനുഷ്യനെ ഒരു ലൈംഗിക ആരോപണത്തിൽ കുടുക്കി തൂക്കിക്കൊന്ന ഒരു നാറി, അതിനപ്പുറം ഒന്നുമല്ല ആ സ്ത്രീ. അവള് മൈനറല്ല, അവൾ വിവാഹിതയാണ്, കുട്ടികളുടെ അമ്മയാണ്. അവൾക്ക് ഇന്ത്യ ഇന്ത്യൻ പാസ്പോർട്ടുണ്ട്. അവൾ വിദേശത്ത് പോയി ജോലി ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കണമെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാവണം. അങ്ങനെയുള്ള അവൾ മൈനറല്ല. പിന്നെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇവളുടെ ഫേസ് മറച്ചത്? ഇവിടെ ഒരു പീഡന കേസിലെ ഇരയല്ല. സുഖമാണ് ബ്രോ, ഇന്ന് വർക്കില്ലായിരുന്നു. അവളൊരു പീഡന കേസിലെ ഇരയല്ല. പിന്നെ എന്തിനാണ് വാ നിങ്ങളൊക്കെ അവളുടെ ഫേസ് മറച്ചത്? എന്താ പേടിയാണോ? ഒരു എക്സ് പഞ്ചായത്ത് മെമ്പറോട് നിങ്ങൾക്ക് ഇത്ര പേടിയാണ് നിങ്ങളെല്ലാവരും ആ ചാനൽ കൂട്ടിക്കിട്ടുക. ഞാൻ ആദ്യം തുടക്കം തന്നെ പറഞ്ഞല്ലോ, ചാനൽ അങ്ങ് കൂട്ടത്തോടെ ക്ലോസ് ചെയ്യുക. നിങ്ങൾ മലയാളത്തിലെ കേരളത്തിലെ സാറ്റലൈറ്റ് ചാനലുകൾ ഇല്ലെങ്കിൽ കേരളം ഇല്ലാതാകുന്നൊന്നുമില്ല. ഇവിടെ അതിലും കൂടുതൽ ബൾക്ക് ബൾക്കായിട്ട് ഈ യൂട്യൂബിലും മറ്റും ഓൺലൈൻ മീഡിയാസ് ഒരു സ്റ്റാർട്ടപ്പ് പോലെ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. സ്റ്റാർട്ടപ്പ് പോലെ ഓൺലൈൻ മീഡിയാസ് കുമിഞ്ഞു കുമിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്നേരത്തേക്ക് ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ മെയിൻ സ്ട്രീം മീഡിയ ഇല്ലെങ്കിലും ഈ കേരളം എന്ന സംസ്ഥാനം മുന്നോട്ട് പോകും. പണ്ടായിരുന്നു മാധ്യമങ്ങൾ ലൈവ് സാറ്റലൈറ്റ് മാധ്യമങ്ങളുടെ ആവശ്യം കേരളത്തിനുണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിന് എന്നല്ല, ലോകത്ത് എവിടെയും മെയിൻ സ്ട്രീം മീഡിയാസിന് പ്രസക്തിയില്ല. ഒരുത്തന് ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ, അവന് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അവനൊരു ലൈവ് ഇടാണ്ട് അറിയാമെങ്കിൽ അത് ഒരു വാർത്തയാണ്. അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് കൃത്യമായിട്ട് ഷൂട്ട് ചെയ്യാണ്ട് അറിയാമെങ്കിൽ അതെടുത്ത് അപ്ലോഡ് ചെയ്താൽ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ എന്താണ് ആ ഇൻസിഡന്റ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് കേൾപ്പിച്ച് അപ്ലോഡ് ചെയ്യേണ്ട ഒരു വ്യക്തിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവനൊരു മീഡിയ പേഴ്സൺ ആണ്. അതിനകത്ത് എത്തിക്സും കാര്യങ്ങളൊക്കെ നോക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ ഈ ഇലക്ട്രോണിക് യുഗത്തിൽ നിങ്ങളെന്ന് പറയുന്ന മെയിൻ സ്ട്രീം മീഡിയാസ് ഇവിടെ ഉണ്ടേലും ഇല്ലേലും ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കേസുകളിലെങ്കിലും സത്യസന്ധമായിട്ട് വാർത്ത കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ കളികളും മറ്റു കാര്യങ്ങളുമാണ് ഈ ഒരു വിഷയത്തിന് തുടക്കമായത്.
പിന്നെ പറ്റി. ഹായ്, ഹലോ, ഒരു ചെറിയ കോള് വന്നായിരുന്നു, അതുകൊണ്ടാണ് പോയത് അതുകൊണ്ടാണ് പോയത് അറിയാൻ വന്ന സബ്ജക്റ്റും വിട്ടുപോയി. അതിനിടയ്ക്ക് എൻ്റെ പുതിയൊരു ജോലിയുടെ കാര്യത്തിലുള്ള കോള് വന്നായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് പോയത്. ആ അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ കുമിഞ്ഞു കൂടുന്ന കാലഘട്ടത്തിൽ സത്യസന്ധമായിട്ട് വാർത്ത അല്ലെങ്കിൽ ഒരു ജെനുവിൻ ഇഷ്യൂവിന്റെ ഫാക്ട് മറച്ചു വെച്ചുകൊണ്ട് വാർത്ത കൊടുക്കുന്നത് ഒരു തരത്തിലും ഒരു സാറ്റലൈറ്റ് മീഡിയയ്ക്കും യോജിച്ച കാര്യമല്ല. അതാണ് പറയാൻ വന്നത്. അതുകൊണ്ട് ഈ ഒരു കേസിലെങ്കിലും യഥാർത്ഥ പ്രതിയുടെ ചിത്രം, അവൾ തന്നെയാണ് യഥാർത്ഥ പ്രതി എന്ന് നിങ്ങൾക്കറിയാം, ഒരേ ഒരു പ്രതിയേ ഉള്ളൂ. പക്ഷെ ആ പ്രതിയുടെ ഫേസ് മറച്ചു വെക്കുന്നത് എന്ത് മാധ്യമ ധർമ്മമാണ് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ലൈവ് വരാൻ കാരണം. ഇവിടെ സ്ത്രീക്കും പുരുഷനും രണ്ട് നീതിയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു പതിനാറുകാരീനെ പതിനാലുകാരീനെ കൊലപ്പെടുത്തിയ കേസിലെ പതിനാറുകാരന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചായിരുന്നു. അന്ന് ആരും ഒന്നും വിമർശിച്ചു കേട്ടില്ല, അതിനെക്കുറിച്ച് ആരും ഒന്നും ചർച്ച ചെയ്ത് കേട്ടില്ല. പക്ഷെ ആ നാറിയുടെയൊക്കെ ഫേസ് പുറത്തേക്ക് വരുന്നത് നല്ലതാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു ഇച്ചിരി ഇല്ലാത്തൊരു പെങ്കൊച്ചിനെ പ്രേമം നടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്ന അവന്റെ ചിത്രമൊക്കെ പുറത്തോട്ട് വരണം, അല്ലെങ്കിൽ നാളെ ബാക്കിയുള്ള ഏതെങ്കിലുമൊക്കെ പെങ്കൊച്ചിന്റെ ജീവിതം പോകും. അവന്റെ ഫേസ് വരെ പുറത്തേക്ക് വന്നു. എന്നിട്ടാണ് ഈ മുതുമുതുക്കിയുടെ ഫേസ് നിങ്ങൾക്ക് പുറത്തേക്ക് വിടാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇത്ര ഭയം? ഉം? അപ്പം ഇനിയിപ്പോൾ എനിക്ക് കേരളത്തിലെ സർക്കാരിനോടൊരു അപേക്ഷയുള്ളൂ. കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകൾ നിങ്ങൾ ഏതെങ്കിലും ആവശ്യത്തിന് അനാവശ്യത്തിന് കുറേ അധികം പരിഷ്കാരങ്ങളും കാര്യങ്ങളും എല്ലാം ഗതാഗത രംഗത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എല്ലാം കൊണ്ടുവരുന്നതാണ്. കേരളത്തിലെ പ്രൈവറ്റ് ബസ്സിലും K S R T C ബസ്സുകളിൽ സ്ത്രീകൾക്കൊരു സെക്ഷൻ, ആണുങ്ങൾക്കൊരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് ബസ്സിനകത്ത് കമ്പാർട്ട്മെന്റ് തിരിക്കാൻ പറയണം. ബസ്സിന് നടുക്ക് കൂടി ഒരു ഗ്രില്ല് പിടിപ്പിച്ചാൽ മതി. അന്നേരം കഴിഞ്ഞാൽ ഇവൻ തട്ടിയേ, ഇവൻ മുട്ടിയേ, ഇവൻ പിടിച്ചേ എന്നുള്ള പ്രശ്നങ്ങൾ വരത്തില്ല. അത് കാ ചെയ്യുന്നില്ല എന്നല്ല, അത് ചെയ്യുന്ന നിരവധി ആണുങ്ങളുണ്ട്, പലരും ഉണ്ട്. പക്ഷെ ഈ ഇങ്ങനെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ ജീവൻ പോകാണ്ട് ഏതെങ്കിലും എടുത്ത് ഒരു ക്യാമറയും പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതം ഇല്ലാതായി പോകാണ്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, പറ്റുമെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുക. അതിനുശേഷം മാത്രം വണ്ടിക്ക് പെർമിറ്റ് കൊടുത്താൽ മതി. അതുവരെ കേസ് കേരളത്തിൽ വണ്ടി ഓടണ്ട. നമ്മുടെ ഏതെങ്കിലും ട്രെയിനുകളിൽ വരെ ചെയ്യുന്നുണ്ട് ലേഡീസ് കമ്പാർട്ട്മെന്റ്, അത് കണക്ക് തന്നെ ബസ്സിന്റെ ഫ്രണ്ട് പോർഷൻ. പക്ഷെ അന്നേരം ഒരു പ്രശ്നമുണ്ട്, ഡ്രൈവറാണ്, ഇനിയിപ്പോൾ അവൻ വല്ലതും കയറി പോയി ഗിയർ ഗിയർ മാറുക പറഞ്ഞുകൊണ്ട് അവളെ കയറി പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവള് വേറെ വല്ലതും പറയും, വല്ലോന്മാർ വല്ലതും പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിൻ്റെ അവിടെ ഗ്രില്ല് പിടിപ്പിക്കുക, അവിടുത്തെ ആ സീറ്റെല്ലാം എടുത്ത് കളയുക, ബാക്കി സ്ത്രീകൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്യാബിൻ പോലെ പിടിച്ച് പിടിപ്പിക്കുക.
സ്ത്രീകൾക്ക് വെളിയിൽ വെച്ച് മാത്രം പുരുഷൻ പുരുഷ കണ്ടക്ടർ ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം സ്ത്രീകളെല്ലാം കൂടെ ഒന്നിച്ച് ആ ഒരു ക്യാബിനകത്ത് കയറിയിരിക്കട്ടെ. ആണുങ്ങൾ സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യട്ടെ, കണ്ടക്ടർ സ്വസ്ഥമായിട്ട് തൊഴിലെടുക്കട്ടെ. ഏതെങ്കിലും ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഇനിയും ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബം അനാഥമാകുന്നത് നല്ലതല്ലേ? ഇങ്ങനൊരു കാര്യം നമ്മുടെ സർക്കാർ ചെയ്യുന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഓരോരോ പരിഷ്കാരങ്ങൾ. എ സി ഇടല്ലേ, പാട്ട് വെക്കല്ലേ, ഡ്രൈവിങ്ങിനിടയ്ക്ക് ബ്ലൂടൂത്ത് ഉപയോഗിക്കരുത്, ഫോൺ ഉപയോഗിക്കരുത്, ഇങ്ങനെയൊക്കെ നിയമങ്ങൾ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവരാമെങ്കിൽ ഈ ആണുങ്ങളുടെ സുരക്ഷയെ കരുതി ഇങ്ങനൊരു നിയമം കൂടി കൊണ്ടുവരണം. പൊതുഗതാഗത മാർഗങ്ങളിലെല്ലായിടത്തും ഗ്രില്ല് സ്ഥാപിക്കുക. സ്ത്രീകൾക്കൊരു കമ്പാർട്ട്മെന്റ്, പുരുഷന്മാർക്കൊരു കമ്പാർട്ട്മെന്റ്. സ്ത്രീകൾക്ക് റോഡിൽ വെച്ച് മാത്രമേ ടിക്കറ്റ് കൊടുക്കത്തുള്ളൂ. കാരണം കണ്ടക്ടർ ഇനിയിപ്പോൾ ആ ക്യാബിനകത്ത് കയറി കഴിഞ്ഞാൽ നാളെ അവൻ്റെ ജീവിതവും തീരുമാനമാവും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുന്നത്. അപ്പോൾ ശരി, എന്നാൽ ഇനി അതിൽ കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തെറി പറഞ്ഞു, അതുകൊണ്ടാണ്.